സൗണ്ട് മറ്റേ
ഞാൻ ഒരു കാര്യം പറയട്ടെ?
Whisper whisper.
എനിക്ക് ബുള്ളറ്റൊന്നും കേറിയിട്ടില്ല. ഉം.
അത് എനിക്കറിഞ്ഞൂടെ മള്ളി.
അവൻ എന്തോ ബുള്ളറ്റ് എന്ന് പറഞ്ഞ് വലിച്ചു ഊരിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നീ ഏതെങ്കിലും ഒരു രണ്ട് വീഡിയോ എനിക്കൊന്ന് അയച്ചു തന്നേ.
രണ്ട് കിഡ്നിയാണ് ഞാൻ
എടാ, എന്തെങ്കിലും ഒരു വീഡിയോ അയച്ചു തന്നേ, അനങ്ങുന്നുണ്ടോന്നെങ്കിലും നോക്കട്ടെ.
നടക്കാൻ പറ്റുമോ?
സാർ, ഞാൻ നടന്നോളാം, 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 കുഴപ്പമില്ല സാർ, നടന്നോളാം, നടന്നോളാം, കുഴപ്പമില്ല, കുഴപ്പമില്ല.
മൈൽസ്, ആംസ് കയ്യിൽ കരുതിക്കോ. ഡോക്ടേഴ്സ് അവിടെ?
സാറേ, സാറിന് കാലിന് പറ്റി.
സാർ, കാലില് വെടിയുണ്ട് സാറേ.
വെടി- വെടി കിട്ടിയത് കാലിനാണ് പുള്ളി. മൈൽസ്, മൈൽസിന്റെ ഫയർ നിസ്സാറായിട്ടുണ്ടോ?
ഇ- ഇല്ല, ഇല്ല സാർ.
എന്റെ ചെറുതായിട്ടൊന്ന് മിസ്സായതുപോലെ ഫീൽ ചെയ്തായിരുന്നു.
കാരണം മൈൽസ് ആണ് ആ സൈഡിൽ നിന്നത്, ഞാനതാ
അതെ അതെ, ചെറുതായിട്ടൊന്ന് ചില്ല് പൊട്ടി.
ഈ ഫിംഗർ ഇഞ്ചുറി മാത്രമേ ഉള്ളൂ.
എന്താ സാറേ,
ഞാനത് ശ്രദ്ധിച്ചായിരുന്നു, അതാണ് ഞാൻ ചോദിച്ചത്. So it's it's our mistake.
അബദ്ധം പറ്റിപ്പോയതാണ് സാറേ.
Sorry, behalf of him. Okay.
അതെ അതെ.
സാറേ, റൂം മേലോട്ടൊന്ന് പറഞ്ഞേ.
അബദ്ധം പറ്റിപ്പോയത്.
എങ്ങോട്ട് വരാം, വരാം. എങ്ങോട്ടാണ് മുകളിലോട്ടുള്ള വഴി?
സാർ, ഒന്ന് എസ്കോർട്ട്.
സാറേ, കാല കാല അമർത്തി വെച്ച് നടന്നു സാറേ, കാലൊന്ന് അമർത്തി വെച്ച് നടന്നേ. ഇച്ചിരി വേദന ഉണ്ടോ നോക്കിയേ.
ഓ ഓ നോക്കട്ടെ. ആ
മള്ളി, ഞാൻ ഞാൻ എടുക്കണോ?
വേണ്ട വേണ്ട വേണ്ട.
അല്ലല്ല, പുള്ളി നടക്കട്ടെ. ഇത് നമ്മളെ കുറച്ച് നാട്ടുവൈദ്യനും കൂടിയാണ്.
സ്റ്റെപ്പ് ഓടിക്കേറല്ലേ, ഓടിക്കേറല്ലേ, ഓടിക്കേറല്ലേ.
പതിയെ പതിയെ.
പയ്യെ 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 കേറ്, പയ്യെ.
So Babu, are you that much close to him?
മ- മടം- മടമ്പൊക്കെ കുത്തി നടക്ക് സാറേ.
You are taking care of too much.
Yeah, yeah. Me, Malli, close, close enough.
Okay okay. മുതലാളിയാണോ? Means
Yeah, മ- മ- മലയാളിയാണ്, മലയാളിയാണ്.
അതെ.
Okay okay.
ഗ്യാങ്ങോസിൽ ഇറങ്ങിയപ്പോ കാപടിട്ടുള്ളി നടന്നതാണ് എന്റെ മുതലാളി.
ഓക്കെ, അല്ല, ഡോക്ടേഴ്സ് അങ്ങോട്ട് പോയി?
അയ്യോ, ഞാൻ- കുഴപ്പമില്ല, ഞാനും ഡോക്ടർ പഠിച്ചിട്ടുണ്ട് ഡോക്ടറിന്.
വേണ്ട വേ- വേ- വേണ്ട ബാബു, വേണ്ട വേണ്ട. അവര് അവര് നോ- അവര് നോക്കിയാ മതി, അവര് നോക്കിയാ മതി.
Switching to S R M S radio.
ആ.
ബാബു പഠിച്ചിട്ടുണ്ടോ?
ആ, ആ, എഴുതി പഠിച്ചിട്ടുണ്ട്, പ്ലസ് ടു വരെ ഞാൻ പഠിച്ചിട്ടുണ്ട് സാർ.
സാറേ, ഇവിടെ ഇതിന്റെ അകത്ത്, ഇതിന്റെ അകത്ത്.
ബയോളജി ഉണ്ടായിരുന്നു.
ഞങ്ങൾ സ്റ്റക്ക് ആയി പോയി കേട്ടോ ആക്ച്വലി.
എ സി ഓൺ ആക്കിയായിരുന്നു സാറേ.
ഓ ഓ ഓ ഓ ഓ ഓ.
സാർ, ഇതിന്റെ മേലെ, ഇതിന്റെ മേലെ.
ലെഫ്റ്റ്, റൈറ്റ്, ഇതും
Yes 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 yes. Thank you officer, thank you for okay.
ഇവിടെ കിടക്കാൻ പറ്റുന്നില്ലല്ലോ സാറേ.
കയ്യിലുണ്ടായിരിക്കണം.
ഓറഞ്ചും വല്ലതും വാങ്ങണം സാറേ.
കിടക്കാൻ പറ്റും. ഹെലിം.
സ്ലീപ്പ് സ്ലീപ്പ് അല്ലേ, സ്ലീപ്പ് സ്ലീപ്പ്. കുറച്ച് സ്ഥലം ഞാനും വേണമെങ്കിൽ കിടക്കാം. കുറേ സീനുണ്ട്, കുറെ നേരം നിക്കണേ.
ഗിമ്മി സാറേ.
More officers.
ഹെലി മേഡം ഇവിടെ തന്നെ കിടന്നത്?
ചന്തി ചൊറിഞ്ഞ് കിടക്കാനല്ലേ, നേരെ കിടക്കാൻ.
അല്ലേ?
മുള്ളി.
ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ ഓഫീസേഴ്സ്? ഉണ്ടോ? പുറത്തുണ്ടോ ഓഫീസേഴ്സ്?
സാറേ, ഒന്ന്
ആ,
സാർ, പുള്ളിക്ക് ചണ്ടിയുടെ ഭാഗത്ത് എന്തോ നടന്നിട്ടുണ്ട്.
സാറേ, ഒരു പി ഡി ഒരു ഒരു പി ഡി ഓഫീസർ ഒന്ന് നിൽക്കാൻ
സാർ, ഒന്ന് നോക്കി, പുള്ളി ആ ചണ്ടിയുടെ ഭാഗത്ത് എന്തോ.
സാറേ, ആപ്പിൾ ഓറഞ്ച് എന്തെങ്കിലും.
ഒന്നും വേണ്ട സാർ, ഒന്നും വേണ്ട. ഈ
സാറേ, ആദ്യം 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 ബുള്ളറ്റ് ഒന്ന് എടുത്തു കൊടുക്കണം സാറേ.
സാർ സാർ ആ, പുള്ളി എനിക്ക് തോന്നുന്നു സാർ,
സാറൊന്ന് പുറത്തേക്ക് സാറേ.
ആ, ഒരു മിനിറ്റ് സാറേ.
പുള്ളി ഭാഗത്താണ് ചൊറിയുന്നത്, ചണ്ടിക്കകത്ത്.
ആ, സാറ്
സാറേ.
സാർ ഇന്നെന്താ സാറേ കഴിച്ചേ?
ബാബു സാറേ, ബ-
സാർ ഇന്ന് കഴിച്ചത് ബിരിയാണിയാണ് സാർ, ബിരിയാണി.
ഒന്ന് പുറത്തോട്ട്.
ആ ആ, ക- കപ്പയൊന്നും കഴിച്ചില്ലല്ലോ. ആ, ഗിമ്മി സാറേ, അധികം അങ്ങോട്ടേക്ക് നിൽക്കണ്ട, ഇപ്പുറ സൈഡൊന്നും.
ഇല്ല സാർ, ഇല്ല ഇല്ല ഇല്ല.
ബട്ടക്സിലൊരു ഇതുണ്ട് സാറേ, ബുള്ളറ്റ് ഉണ്ട് സാറേ.
സാറേ, ലെഫ്റ്റ് ലെഗില് ബുള്ളറ്റ് ഉണ്ട്.
ഓ. ആ, ലെഫ്റ്റ് ലെഗും റൈറ്റ് ഷോൾഡറും പിന്നെ ആ, ചന്തിയിലും അല്ലേ?
ബട്ടക്സിലും.
തന്നെ നിൽക്കുമെന്ന് പറഞ്ഞേക്ക്. ഓക്കെ.
ആ, മ- മള്ളി.
ഞാൻ ഒന്ന് റിപ്പോർട്ട് ഒന്ന് അടിക്കട്ടെ.
മള്ളി, ഞാൻ പുറത്തോട്ട് നിൽക്കട്ടെ. ഡോക്ടേഴ്സ് പറഞ്ഞു മള്ളി എന്തോ ചെക്ക് ചെയ്യണം, ഞാൻ ഇല്ലെങ്കിൽ പേടിക്കുള്ളല്ലേ.
ഇല്ല, ഇല്ല ബാബു, നീ ഇവിടെ തന്നെ നിൽക്കും ബാബു, എനിക്കൊരു ധൈര്യക്കുറവുണ്ട്.
സാർ, ഞാൻ പറഞ്ഞില്ലേ ആള് പാനിക്കായ പ്രശ്നമാണ്.
ഓക്കെ, പുള്ളി ഇവിടെ നിന്നോട്ടെ ഡോക്ടർ.
ആ ഓക്കെ.
രോഗിയുടെ
ഞാൻ- ഞാൻ സംസാരിക്കില്ല, ഞാൻ സംസാരിക്കില്ല, ഞാൻ മാസ്ക് ഇട്ടോളാം.
ബാക്കി സാറ് മാത്രം നിൽക്കാകത്തോട്ട്.
കുറച്ചിങ്ങോട്ട് നീങ്ങുന്നുള്ളൂ, ഇവിടെ ഇരുന്നോളൂ.
ആ, ആ.
കാരണം അസുഖം.
ആ, ഓക്കെ
എടാ, വെറുതെ വന്ന് എന്നെ പിടിച്ചിട്ടിരിക്കണ.
സാറേ, നെഞ്ചിനകത്തുനിന്ന് ബുള്ളറ്റ്.
ആ, എടുത്തോ എടു- എടുത്തോ സാറേ, അനസ്തേഷ്യ കൊടുക്കുക.
നമുക്കറിയില്ല ഈ ക്ലാസ്
സാർ, ബാക്കിലെ ഹോൾ അടയ്ക്കണ്ട.
അടച്ചില്ലേ?
സാറേ, ബാക്കില് ഒരു ഹോൾ ഉണ്ടായിരുന്നു, അതിപ്പോ എടുത്തു ബുള്ളറ്റ്.
സാറേ, വലിയ ഹോളായിരിക്കട്ടെ സാറേ അത്.
അത് അത് അങ്ങ-
സാറേ, ഏ, ക- ക- ഏത് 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 കാലായിരുന്നു സാറേ? ഏത് കാലായിരുന്നു സാറേ? ലെഫ്റ്റ് ലെഗ് അല്ലേ?
Left leg sir, left leg, left leg, left leg.
സാറേ, ഇത്ര വലിയ ഓട്ട സാറേ, അത് ചെറുതാക്കേണ്ട വരും സാറേ.
സാറേ, എന്തെങ്കിലും ഒന്ന് ചെയ്തത് എടുത്തതാ സാറേ.
ഗിമ്മി സാറേ.
സാറേ, അത് സ്റ്റിച്ച് സ്റ്റിച്ച്. ഹലോ സാറേ, സാറിന്റെ പേരെന്തായിരുന്നു സാറേ?
സ്റ്റിച്ചിട്ടുണ്ടല്ലേ സാറേ?
ഹലോ സാറേ, ഹലോ സാറേ, ഹലോ.
ഡി സാറേ.
സാറേ, അവിടെ
ഹലോ, മഞ്ഞ ടീഷർട്ട് സാറേ, ഹലോ.
സാർ പോയി, സാർ പോയെന്ന് തോന്നുന്നു സാറേ.
അല്ല, ഈ സാറിന്റെ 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 കൂടെയുള്ള ആൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ഒരു ഒപ്പിട്ട് വാങ്ങണായിരുന്നു.
രണ്ട് bullet
ഇല്ല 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 സാറേ, അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല.
തൊ- തൊ- തൊള്ളയറച്ചോട്ടെ.
ഓ, അടച്ചോ, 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 അടച്ചോ.
സാറേ, സൈസ് കുറക്കേണ്ടി വരും സാറേ. സാറിന്റെ അവിടെ തന്നെ ബുള്ളറ്റ് കയറിയേക്കണേ ലൈക്ക്.
Okay, how much
left leg sir.
അത് നമുക്ക് ചെറുതാക്കാൻ നോക്കാം.
Full eighteen പ്ലസ് ആണല്ലോ. കുറച്ച് എയ്റ്റീൻ പ്ലസ് ആണോടാ? Eighteen plus game eighteen plus അല്ലാതെ എങ്ങനെ കളിക്കാൻ പറ്റും? എയ്റ്റീൻ പ്ലസ് ആണ്, എയ്റ്റീൻ പ്ലസ് ലൈവ് ആണ്, എയ്റ്റീൻ പ്ലസ് പ്ലാറ്റ്ഫോം ആണ്, എയ്റ്റീൻ പ്ലസ് ഗെയിമും ആണ്.
സാറേ,
ആ സാർ, നമ്മൾ
ഇങ്ങനെ കളിക്കാൻ പറ്റുള്ളൂ.
നിങ്ങൾ സ്റ്റിച്ച് ചെയ്താൽ മതി സാറേ, ബാൻഡേജ് ഒക്കെ.
സാർ, സാർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് സാർ, ഇതൊന്ന് സാർ, ഇത് കേസാക്കുള്ള സാർ,
ആ, ഈ- ഈ-
സാറേ,
ഇതൊന്ന് പെട്ടെന്ന് ഒതുക്കി വിട്ടിരുന്നെങ്കിൽ.
പുള്ളി ഒന്ന്
സാറേ
ബട്ടക്സിൽ വലിയ ഓട്ടയായി സാറേ.
സാറേ, എന്തെങ്കിലും ചെയ്ത് എന്നെ ഇവിടെ നിന്ന് വിട് സാറേ, ഞാൻ പീടി വരെ പോണം
റിപ്പോർട്ട് ആക്കിട്ടെ, റിപ്പോർട്ട് ഒന്ന് ആക്കിട്ടെ.
സാർ ഒന്ന് പീടി വരെ പോണം സാർ, ഇതൊന്ന് ഒഴിവാക്കി വിടാം
സാറേ.
ഓക്കെ സാർ.
സാർ, ഇത് ഉണ്ട മാത്രം വെളിയിലെടുത്താൽ
ഞങ്ങള് ഓക്കെ ഓക്കെ, ഞങ്ങൾ സ്റ്റിച്ച് ഇട്ടിട്ട് വിടാം.
ഒരു പെയിൻ
Okay okay sir.
ഓരോ സ്റ്റിച്ച് എടുത്തിട്ട് വരാം.
സാറേ, ഇവിടെ നിന്ന് എടുക്കാൻ പറ്റുമോ? കാരണം അതായിരിക്കും കുറച്ചുകൂടെ സേഫ് എനിക്ക് തോന്നുന്നു.
ഇല്ല, ഇവിടെ നിന്ന് എടുക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം അവിടെ ഒരുപാട് ആളുകളുണ്ട്, ഇവരെ എതിരെ ഫൈറ്റ് ചെയ്ത കുറച്ച് പേര്.
ഓ സാറേ, ഞാൻ പോവാൻ റെഡിയാണ് സാറേ, ഇപ്പൊ ഒരു ആശ്വാസമുണ്ട് സാറേ.
ആ മള്ളി, ഒരു സ്റ്റിച്ചും കൂടെ ഉണ്ട്. ഇത് ഇട്ടിട്ട് ഇപ്പൊ പോവാന്ന് പറഞ്ഞു.
സാറേ, മരുന്ന്
സ്റ്റിച്ചും കൂടെ ഇട്ട് കഴിഞ്ഞാ.
Okay okay okay.
Mister Babu, നല്ല ആളെ ഏർപ്പാടാക്കിയിട്ട് പോയത്, നിന്നുറങ്ങി ഇവിടെ നിന്നുണ്ട്.
സാറിന്റെ ഏജ് ഒന്ന് പറയാവോ? ഹലോ.
ഓക്കെയാണ് മള്ളി, ഓക്കെയാണ്.
ഏജ് ഇരുപത്തി ഒമ്പത്.
ഇരുപത്തി ഒമ്പത് അല്ലേ? Okay sir, okay okay.
സാറേ, ഞാൻ റേഡിയോയുടെ
അപ്പൊ സാറേ, പുള്ളിന്റെ ഓപ്പറേറ്റ് ചെയ്താൻ പോവാണ്. ഏ, സാറിന് കുഴപ്പമൊന്നുമില്ലല്ലോ?
സാറേ ഓപ്പറേഷൻ ഒന്നും വേണ്ട സാറേ, ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ഇട്ട് തന്നാ മതി സാറേ.
പുള്ളി പിന്നെ പോയി.
സാറേ ബുള്ളറ്റ് എടുക്കണ്ടേ
ആ, സ-
സാറല്ലെങ്കിൽ ചന്തിക്കകത്ത് നെഞ്ചിന്റെ അകത്ത് ബുള്ളറ്റ്
ഇവൻ ബുള്ളറ്റ് എന്ന് പറഞ്ഞ എന്തുമായിരിക്കും വലിച്ചെടുക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ.
സാറേ ബുള്ളറ്റ് എടുക്കണം കേട്ടോ.
സാർ എടുക്ക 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 സാർ.
ഈ ബോഡി എടുക്കാം.
സാറേ,
അല്ല മള്ളി എണീറ്റേ.
സാറേ ഒന്ന് അല്ല സാർ, സർജറി ആണ് സാർ, സർജറി ആണ്.
Okay, as soon as possible പെട്ടെന്ന് ചെയ്തേക്ക്. Okay, we can we can do it. So നിങ്ങൾക്ക് ഇപ്പോ ഇതുണ്ടല്ലോ ആക്ച്വലി.
sir. ഉണ്ട് സാർ, ഉണ്ട്.
ലാപ്രോസ്കോപ്പി മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. So use that thing.
ഉണ്ട് സാർ, നമ്മൾ ആ, നമ്മൾ
അത് അവര് സാറേ മറ്റേ ആള് ബാൻഡേജ്
സാറേ എനിക്ക് തോന്നുന്നില്ല കേട്ടോ ബാക്കില് ബുള്ളറ്റ് ഉണ്ടെന്ന് സാറേ. എനിക്ക് ബാക്കിൽ ഒരു പ്രശ്നമില്ല.
വേറെ ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ലല്ലോ.
അല്ല സാറേ, സാറിന് സാറിനോട് ആ, ഇനി വേ- അത് മരവിപ്പിച്ചതുകൊണ്ട് സാറിന് ഫീൽ ആവില്ലല്ലോ, അതുകൊണ്ടാ.
ഹോളാ.
ഓ അങ്ങനെയാണല്ലേ.
Okay, I think
Sir sir almost clear sir, ten percent കൂടി ഉള്ളൂ.
ഓക്കെ, നമുക്ക് ആ ഇഞ്ചക്ഷൻസും മറ്റു കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി ഒന്ന് കൊണ്ടുപോകായിരുന്നു.
അതെ.
We will take care of it. Okay, I think Babu, നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും ഉണ്ടോ? അവരെയും കൂടെ ഒന്ന് വിളിക്കാമോ?
ഞാൻ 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 അറിയിക്കട്ടെ സാർ, ഞാൻ അറിയിക്കട്ടെ.
ഓക്കെ.
ഹലോ, ആ അണ്ണാ.
സാറേ ഒരു ഫുഡ്
അ- അണ്ണാ അണ്ണാ Malayalees no more, Malayalees no more. വേറെ പ്രശ്നമൊന്നുമില്ല.
അല്ല സഹോദര പറയണ്ടേ, മൊലലീസ് ഇഞ്ചേർഡ്.
അതല്ല, മുരളിക്ക് പ്രശ്നമൊന്നുമില്ല. ഇനി മുരളിക്ക് പ്രശ്നമൊന്നുമില്ല. അത്
സാറേ രണ്ട് ഡോക്ടർമാരും
ഡോക്ടർ രണ്ട് ഡോക്ടർമാർക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. എന്താ
ഇല്ല, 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 ഇല്ല.
സാറേ ഫുഡ് കഴിച്ചോ? ഓക്കെ, അതിന്റെ ഇൻഡിക്കേഷൻ കിട്ടിയതാ നമുക്ക്.
അല്ല, ബുള്ളറ്റ് എടുക്കുമായിരുന്നു ഒരു സാർ, അപ്പൊ അതിന്റെ ഇടയിൽ എന്തെങ്കിലും
അല്ല അല്ല അല്ല, കണ്ട് ഇതായതാണോ?
സ്മെല്ല് സ്മെല്ല് സാറേ, ബുള്ളറ്റ്
ബ്ലഡ് കണ്ടതായതാണോ?
ആ സാർ, സ്മെല്ല് വന്നതാ ബുള്ളറ്റ് എടുക്കുന്നത്, ചന്തിന്നൊക്കെ എടുക്കുന്നത്.
ഹലോ ഹലോ, ആരാ?
ഹലോ അണ്ണാ മറ്റേ ക്രിയേറ്റ് ക്രിയേറ്റ് ക്രിയേറ്റീവ്സ് മീഡിയ വിളിച്ചിരുന്നേ.
സാർ I think ആ മിഷൻ എന്തെങ്കിലും
മുമ്പ്.
അയ്യോ ഞാൻ ഇന്നൊരു ഒന്നൊരു സിറ്റുവേഷനിൽ നിൽക്കുക, പീഡി ആയിട്ട് സംസാരിച്ചോണ്ടിരിക്കുക.
കംപ്ലൈന്റ് ഉണ്ടോ പുള്ളിക്ക്? ബുള്ളറ്റ്സ്
ഞാൻ ഇത് കഴിയുമ്പോ വിളിക്കാം.
ഓ ഓ ഓക്കെ, നാളെ ഒഴിവുണ്ടാവും സാറിന്?
അടച്ചോട്ടെ.
നാളെ ഒഴിവുണ്ടോ? നാളെ
ആ സാർ അടച്ചോ അടച്ചോ.
ആ ഓക്കെ ഓക്കെ
ഓക്കെ ഓക്കെ.
സാറേ അപ്പോഴേ ചോദിച്ചല്ലേ സാറേ, കപ്പയോ കിഴങ്ങോ എന്തെങ്കിലും കഴിച്ചായിരുന്നു.
സാറേ ഞാൻ ഒന്നും കഴിച്ചിട്ടുമില്ല സാറേ. സാർ എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിടുവോ സാറേ, പ്ലീസ്.
ആ ഇത് കഴിഞ്ഞു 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 സാറേ. അന്ന് ജസ്റ്റ് റിപ്പോർട്ടും കൊടുത്തിട്ട് സാറ് പൊക്കോ.
Okay okay.
Sir actually അത് എ- എനിക്കറിയാം, ഞാൻ
സാറേ പറഞ്ഞു. എന്ത് ഓ അയ്യോ, എന്ത് റിപ്പോർട്ടാ വേണ്ടത്?
മുരളി ഓക്കെ ആയോ?
Okay okay.
അടച്ചിട്ടുണ്ട് സാറേ.
ഡോക്ടർ ശർമാജി.
നന്ദിയുണ്ട് സാറേ, നന്ദി.
സാറേ ജസ്റ്റ് സ്റ്റിച്ച് ഇട്ടിട്ടുള്ളൂ സാറേ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സാർ ഒന്ന് വരണേ.
ഓ വരാം വരാം സാറേ, വരാം സാറേ.
ആ അപ്പൊ
ആ ആ, പറഞ്ഞോ സാറേ, പറഞ്ഞു പറഞ്ഞു.
സാറിന് തരാൻ ഒരാൾ ഒരു സാധനം ഏൽപ്പിച്ചിട്ടുണ്ട് സാർ.
ഓ തന്നോ സാറേ. ഏ,
സാറേ ആരും
സാറേ ഓക്കെ ആണോ?
പോയല്ല.
സാറേ ആൾക്ക് കുറച്ച് ജ്യൂസ് വാങ്ങിച്ചു കൊടുക്ക് സാറേ.
സാറേ എന്തെങ്കിലും ഒരു ആ, ചപ്പലോ ഒരു മെഡിക്കൽ ഷൂവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കിട്ടിയാ?
ആ കിട്ടി കിട്ടി കിട്ടി.
പുള്ളിക്കൊന്ന് ഇടാൻ.
Gun shot on to right shoulder and left leg and buttock.
ആ, സാറേ ഒരു കോപ്പി ഞങ്ങൾക്ക്
അതാ ഇത് പി- P D ഓഫീസറിനും പിന്നെ നമ്മളെ ഷാ- ഷാ സാറ് സാറിനും ഒരു
Patient wound sustained from a shooting incident.
ഓ- ഓരോ copies ഒന്ന്
He reported being shot in the right shoulder, left leg and buttock.
സാർ, ഞാൻ- ഞാൻ sign ചെയ്തിട്ടുണ്ട്,
സാറിപ്പോ ഓക്കെ അല്ലേ സാറേ?
ഇത് ഇതിപ്പോ ആർക്കാ കിട്ടിയേ?
പ്രശ്നങ്ങളൊന്നും
Physical examination.
ഭരത് സാറിന്, ഭരത് സാറിന്.
എന്റെ അളിയ.
വാസുവിന്റെ S R S medical report, right?
Yes yes yes.
Vasu, patient complaint, physical examination, right shoulder. Okay sir, okay, fine.
Okay sir.
Thank you, thank you.
സാറേ പോകാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടാവും സാറേ.
മള്ളി,
അല്ല, ഇതിപ്പോ
ഷൂസ് എങ്ങാനും പുള്ളിക്ക് ഈ എന്തായാലും ബുള്ളറ്റ് എടുത്താണ്, സോ അതൊന്ന് കവർ ചെയ്യാൻ രീതിയിലുള്ള എന്തെങ്കിലും ഒരു
നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും സ- ആ, നമ്മ- ഗിം സാറേ, നമ്മളെ
സാറേ, ഞാൻ ഒരു അര ഒരു ഹാഫ് ഒരു ഹാഫ് ആൻ അവറിൽ മാത്രം ഒരു ചെറിയൊരു പെയിൻ ഉണ്ടാവും.
മള്ളി, മള്ളി.
പിന്നെ അത് മെല്ലെ ഫേഡ് ആയിക്കോളും സാർ.
ഷൂ- മള്ളി, ഞാൻ മള്ളി ഞാൻ ഞാൻ ഒരു- എന്റെ കയ്യിൽ എന്റെ കയ്യിലുള്ള ഷൂ ഞാൻ മള്ളിക്ക് തരാം.
ചെരുപ്പ് ചെരുപ്പ്.
ആ, വാസു, അതൊന്ന് ഇട്ടേ കേട്ടോ, കാരണം
മള്ളി ഒന്ന് ഇട്ടേ, ഇപ്പൊ ഷൂ ഒന്ന് ഇട്ടേ, ഇപ്പൊ ഒന്ന് ഷൂ ഇട്ടേ.
ഞാൻ- ഞാൻ ഇ- ഷൂടാ, കാല് ഭയങ്കര വേദന ബാബു. അയ്യോ, ഷൂ വേണ്ട ബാബു.
ഓണോ? വേണ്ട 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 വേണ്ട.
ആ, ഓക്കെ ഓക്കെ, ഫൈൻ ഫൈൻ. ഇനി റിമൂവ് ആക്കാതിരുന്നാൽ മതി. ഓക്കെ, കുറച്ച് നേരത്തേക്ക്.
സാറേ,
ആ,
കുനിയാനൊക്കെ പറ്റണ്ട സാറേ ഷൂടെ.
സാറേ, ഇതിന്റെ ഇൻവോയ്സ് ആർക്കാ കൊടുക്കേണ്ടത്?
ഓ, പറ്റും. പറ്റും.
ഇൻവോയ്സ് പി ഡിയിലോട്ട് തന്നേക്ക്, കുഴപ്പമില്ല.
പി ഡിയിലോട്ട്.
ഓക്കെ.
ഓക്കെ, പി ഡി കൊടുത്താ.
ഇതിൽ മെയിൽ സാറേ.
ആ.
നിങ്ങൾ മെയിൽ
എസ് കെ എസ് കെ സാറിന് കൊടുത്തായി സാറേ.
അത്രേ ഉള്ളൂ. ഇനി അതിന്റെ പൈസയും കൂടെ ഞാനാണ് ഞാൻ കൊടുക്കാം.
ഇതിനെ കൂടെ ചാടിയാ എളുപ്പത്തിൽ താഴെത്താം.
കാര്യങ്ങൾ പറയാനുണ്ട്, നടക്കാനും വയ്യ.
മൈൽ സാർ.
ഇല്ല സാറേ.
രണ്ട് ഓഫീസർ കൂടെ വന്നേ.
അതിന്റെ വഴിയില്ല, ഇതിന്റെ വഴിയില്ല.
സാർ, ഇതല്ല, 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 ഇതിലല്ല, ഇതിലല്ല.
ആ, ആ, ആ.
ചെയ്യാ. ഓ.
സാർ സാർ പിന്നെ സാർ, ഒരു ടു മിനിറ്റ്സ് ടൈം വരാം സാർ. നമ്മുടെ ബിസിനസ് കാര്യങ്ങളെ ഒന്ന് വിളിച്ച് പറയണം. ടൈമിന് അപ്ഡേറ്റ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ.
ഓ, ഇത് ഇതിന്റെ ഇടയ്ക്ക് ഇതിന്റെ ഇടയ്ക്ക് അതൊന്നും വേണ്ടായിരുന്നു ബാബു. അയ്യോ, എന്നാലും എന്താ എന്തെങ്കിലും അർജന്റുണ്ടോ?
മള്ളി അതല്ല, പക്ഷേ ബിസിനസ് അല്ലേ മള്ളി, പോയ കോടികളാണ്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു സ്പേസ് ഒഴിവാക്കി തന്നാൽ മതിയോ, അതോ വേറെ എവിടെയെങ്കിലും കൊണ്ട് ഏൽപ്പിക്കണോ?
എന്ത് business sir?
അല്ല, ഒരു ഒരു- ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. ഒന്ന് വന്നേ, ഒന്ന് വന്നേ.
ആ, ഓക്കെ, ഓക്കെ,
ആ, ഓക്കെ, ഒരു private room.
Room.
You can stay here, okay? We will.
Okay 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 sir.
Hello, എവിടാണ്?
ഞാൻ തിരിച്ചു വിളിക്കുക, ഞാനൊരു സിറ്റുവേഷനില്ല, ഞാൻ വിളിക്കുക, അതാണ് കട്ട് ചെയ്യണം.
അണ്ണാ, ജരക്കണ്ണ അണ്ണാ, ഇത് ഇത് E M S hospital hospital.
Okay.
ആ.
ഹലോ.
ആ, ഹലോ മള്ളി.
ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ?
സൗണ്ട് മറ്റേ മറ്റേ Whisper whisper.
എനിക്ക് ബുള്ളറ്റൊന്നും കേറിയിട്ടില്ല ഉം.
അത് എനിക്കറിഞ്ഞൂടെ മള്ളി.
അവൻ എന്തോ ബുള്ളറ്റ് എന്ന് പറഞ്ഞ് വലിച്ചു ഊരിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നീ ഏതെങ്കിലും ഒരു രണ്ട് വീഡിയോ എനിക്കൊന്ന് അയച്ചു തന്നേ.
എന്റെ കിഡ്നിയാണ്. ഞാൻ
എടാ, എന്തെങ്കിലും ഒരു വീഡിയോ അയച്ചു തന്നേ, അനങ്ങുന്നുണ്ടോന്നെങ്കിലും നോക്കട്ടെ. എന്താണോ വലിച്ചു ഊരിയെന്ന് എനിക്ക് ഇപ്പോഴും പിടികിട്ടുന്നില്ല. എന്തോ ബുള്ളറ്റ് എന്ന് പറഞ്ഞ നീളമുള്ള സാധനമാണോ വലിച്ചു ഊരി എടുത്തത്?
കൊണ്ടുപോയി, അപ്പൊ കൺഫേം ആയിട്ട് കൊണ്ടുപോയോ?
ഉം. എനിക്കൊരു സംശയം. ഇത് ഞാൻ പറയണെന്ന് പറഞ്ഞ ഇത് ഇതിന്റെ ഇതിന്റെ ബാക്കി ഇതിന്റെ ബാക്കി വീടിൽ ഞാൻ ഇറക്കും. അതിന് എന്റെ കൂടെ അങ്ങ് നിന്നോണം കേട്ടോ.
ഞാ- ഞാൻ ഞാൻ നിൽക്കാം മള്ളി, എനിക്കൊരു ക്ലൂ തരാൻ വേറെ ഒന്നുമല്ല. ഇത് അവന്മാര് മ- വെടിവെച്ചപ്പോ മലയാളിയുടെ പ്രൊട്ടക്ഷന് വേണ്ടി ഞാൻ താഴോട്ട് രണ്ട് വെടിവെച്ചെന്ന് വേണം പറയാൻ കേട്ടോ.
ഇല്ല, ഞാൻ പറഞ്ഞോളാം, എന്റെ കൂടെ അങ്ങ് നിന്നാ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം.
മള്ളി, ഞാൻ കൊന്നെന്ന് പറയല്ലേ, എന്നെ കൊടുക്കല്ലേ.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും പറയത്തില്ല, ഒരിക്കലും പറയത്തില്ല. ഞാൻ ഞാൻ നിന്നെ ഇത് കൊടുക്കാനുള്ളതല്ല, നീ എന്റെ കൂടെ നിന്നാ മതി. ഞാൻ പുല്ല് പോയി കൊണ്ടുവരാം, പുല്ല് പോയി കൊണ്ടുവരാം.
മള്ളി. അ- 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 അതത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. മള്ളി പൊങ്ങുന്ന നോക്കി. അല്ല, അങ്ങനെയല്ല, ഫോട്ടോ വെച്ചിട്ടുണ്ട് നോക്കി. ബാലന്റെ ക്ലിപ്പാണ്, പ്രശ്നമില്ല.
ഓക്കെ ആണോ?
ഉറപ്പായിട്ടും ദൂരെടുത്ത്.
ഊരിയെടുത്തല്ലേ?
അത് ചിലപ്പോ അവനെ കണ്ടോണ്ടായിരിക്കും, ഒരു ഫീലിങ്സും തോന്നില്ല.
ആ, കാരണം നമുക്ക് അങ്ങോട്ട് Yes, yes, yes.
സാറേ സാറേ വാ വാ സാറേ.
സാറേ, ഈ വാസു പറഞ്ഞാൽ ഈ ഈ- ഇയാളെ തന്നെയാണോ?
ഇവരുടെ ഒരു കേസാണ്. യെസ്, വാസുവിന്റെ കേസാണ്.
യെസ്.
ഓക്കെ, അപ്പം അത്.